ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ്റെ പതിമൂന്ന് ആഴ്ചത്തെ വോട്ടിംഗ് ഇതൊക്കെ ചൊവ്വാഴ്ച വൈകുന്നേരം വരെ എത്തി നിൽക്കുകയാണ്. ആ ചൊവ്വാഴ്ച വൈകുന്നേരം വരെ വോട്ടിംഗ് എത്തിക്കുമ്പോൾ ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് വൻ കുതിപ്പ് നടത്തിയിരിക്കുന്നു, ആരൊക്കെയാണ് വോട്ടിംഗ് ആ തകർച്ച നേരിട്ട് ഈ ആഴ്ച ബിഗ് ബോസിൽ നിന്നും പുറത്താകാൻ സാധ്യതയുള്ളതെന്നൊക്കെ നമുക്ക് അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളും വോട്ടിംഗ് റിസൾട്ടുകളും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എട്ട് പേര് ഹൗസിൽ ബാക്കി നിൽക്കുമ്പോൾ ആ നൂറ ടിക്കറ്റ് ഫിനാലെ സ്വന്തമാക്കി ആ ഗ്രാൻഡ് ഫിനാലെ വീക്കിലോട്ട് കടന്നിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ള ഏഴ് പേരും നോമിനേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയുള്ള ആദ്യ മണിക്കൂർ മുതൽ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന അനീഷ് അനുമോൾ തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ മുന്നിട്ടിരിക്കുന്നത്. അനീഷേട്ടൻ്റെ വോട്ട് കുതിച്ചുയരുകയാണ്. ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറ് വോട്ട് തൊട്ട് അനീഷേട്ടനെ മറികടക്കാൻ ആർക്കും സാധിക്കാതെ ഒന്നാം സ്ഥാനത്ത് തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനുമോളാണ് നിൽക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി എട്ട് വോട്ടുകളോളം അനുമോൾ സ്വന്തമാക്കി. എന്തൊക്കെയാണ് ഇരുവരും ഈ ആഴ്ച നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ തന്നെ വോട്ടിംഗ് കാഴ്ചവെക്കുമ്പോൾ ടോപ്പ് ഫൈവിലെത്തുന്ന ഉറപ്പിക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ഷാനവാസിക്കേനാണ്. ആതിരേനെ അട്ടിമറിച്ചുകൊണ്ട് ഷാനവാസിക്ക് മൂന്നാം സ്ഥാനത്തോട്ട് ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് ഒരു തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട്. പതിനേഴായിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് വോട്ടുകൾ സ്വന്തമാക്കാൻ ഷാനവാസിക്ക് സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് ആ ആതിരേനെയാണ് കാണാൻ സാധിക്കുന്നത്. ആതിര ചില സമയങ്ങളിൽ നല്ല രീതിയിൽ മുന്നിട്ട് നിൽക്കുന്നതെങ്കിലും ഇപ്പോൾ ഷാനവാസിക്കയുടെ വോട്ടിംഗ് പിന്നിട്ട് പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പതിനയ്യായിരത്തി പതിനാറ് വോട്ടുകളുമായിട്ട് നാലാം സ്ഥാനത്ത് സേഫ് സോണിലാണെന്ന് പറയാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഞെട്ടിച്ചിട്ടുള്ളത് ആ അക്ബറാണ്. നെവിനെ അട്ടിമറിച്ചുകൊണ്ട് അക്ബർ നല്ലൊരു മുന്നേറ്റം ഈ ഒരു മണിക്കൂറിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. പന്തീരായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ സ്വന്തമാക്കാൻ അക്ബറിന് സാധിച്ചപ്പോൾ അക്ബർ വരും മണിക്കൂറിൽ ശക്തമായിട്ടുള്ള ഒരു മത്സരം തന്നെ വരും മണിക്കൂറിൽ കാഴ്ചവെക്കുന്ന നമുക്ക് തോന്നിപ്പിക്കുന്നുണ്ട്. ആറാം സ്ഥാനത്ത് നിവിൻ നേരിയ തോതിൽ പിന്നോട്ട് പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. പതിനോരായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് വോട്ടുകൾ സ്വന്തമാക്കി നെവിൻ ഭേദപ്പെട്ട ഒരു വോട്ടിംഗ് ഒക്കെ സ്വന്തമാക്കുന്നുണ്ടെങ്കിലും ഡേഞ്ചർ സോണിൽ തുടരുമ്പോൾ ഏഴാം സ്ഥാനത്ത് ഈ ആഴ്ച ബിഗ് ബോസിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റായിട്ട് സാബുമോൻ മാറുകയാണ്. എൺപത്തിരണ്ടായിരത്തി എഴുപത് എണ്ണായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകൾ സ്വന്തമാക്കാനേ സാബുമോന് സാധിക്കുന്നുള്ളൂ. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടിന്റെ അടിസ്ഥാനത്തിൽ കാണുമ്പോഴുള്ള പൊസിഷൻസ് ആണിത്. ഇതിൽ മാറ്റങ്ങൾ സംഭവിക്കാം. കഴിഞ്ഞ ആഴ്ച അതിൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആര്യന്. ആര്യൻ അൺഒഫീഷ്യൽ വോട്ടിംഗ് പോളുകളിലെല്ലാം തന്നെ നല്ല രീതിയിൽ വോട്ടുകൾ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അങ്ങോട്ട് വൻ ബിഗ് ബോസിന്റെ ഒഫീഷ്യൽ പോളുകളിലെല്ലാം തന്നെ തകർന്ന തരിപ്പണമായിട്ട് എവിക്റ്റായി പോകുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഓരോ മണിക്കൂർ ഓരോ ദിവസം രേഖപ്പെടുത്തുമ്പോഴും ആരാണോ മികച്ച കണ്ടസ്റ്റന്റ് അല്ലെങ്കിൽ ആരാണോ മികച്ച ഗെയിമർ എന്ന് നോക്കി മാത്രം നിങ്ങൾ വോട്ട് രേഖപ്പെടുത്തുക. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ വരും മണിക്കൂറിലെ അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു സീസണിൽ ആര് കപ്പടിക്കണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടുകൾ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.